തിരുവനന്തപുരം കമലേശ്വരത്ത് നല്ല പ്രൈം ലൊക്കേഷനിൽ ഇതാ ഇങ്ങനെയുള്ള രണ്ട് പ്ലോട്ടുകൾ, 4.25 സെൻറ്റ് വീതമുള്ള രണ്ട് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്തുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. ഇത് വേണമെങ്കിൽ ഒരുമിച്ച് ഒറ്റ പ്ലോട്ടായിട്ടും കൊടുക്കും. ദാ ഇങ്ങനെ പാർട്ടിഷൻ തിരിച്ചിട്ടുണ്ട്. രണ്ട് പ്ലോട്ടായിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കൊടുക്കും. അപ്പോൾ രണ്ടിനും നമുക്ക് ഫ്രണ്ടിൽ റോഡും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. കമലേശ്വരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 3/4 കിലോമീറ്റർ, അതുപോലെ നമ്മുടെ ബൈപ്പാസ് പരുത്തിക്കുഴിയിൽ നിന്നാണെങ്കിൽ ഏകദേശം അര കിലോമീറ്റർ, അതുപോലെ കല്ലാട്ടുമുക്ക് കയറാനാണെങ്കിൽ ഏകദേശം 1.5 കിലോമീറ്റർ, ആ രീതിയിലാണ് നമ്മുടെ മെയിൻ ജംഗ്ഷനുകളിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ് കമലേശ്വരം എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 13 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല കരഭൂമിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 13 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ് കേട്ടോ. അപ്പം നമുക്ക് കമലേശ്വരം ആ സ്കൂളിൻ്റെ സൈഡിലൂടെയുള്ള വഴി ഇങ്ങോട്ടകത്തേക്ക് വന്നാൽ ഈ പ്ലോട്ടിലേക്ക് എത്താം. അതുപോലെ തന്നെ ആ വലിയ വീട്ടിൽ ലൈൻ എന്ന് പറഞ്ഞ് നമുക്കൊരു ലൈൻ കാണാൻ പറ്റും. അതുവഴി വേണമെങ്കിൽ ഇങ്ങ് അകത്തേക്ക് വരാം. ഒത്തിരിയധികം ഇടവഴികൾ അതിൻ്റെ ഇടയിലൂടെ ഉണ്ട്. അപ്പോൾ ഇതിലേതിലൂടെ വന്നാലും നമുക്കൊരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് മെയിൻ റോഡിൽ നിന്ന് ഈ ഒരു പ്ലോട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 13 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടീസിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. ഇതാ ഇതൊരു പ്രോപ്പർട്ടി, അടുത്തതൊരു പ്രോപ്പർട്ടി. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇത് തന്നെ ഫുള്ളായിട്ട് വലിയൊരു ഗേറ്റായിട്ട് തന്നെ ഇട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 9 സെൻറ്റിന് അടുപ്പിച്ചിട്ട് സ്ഥലം വരുന്നുണ്ടാവും. നമുക്ക് ലോവർ സൈറ്റാണ് കേട്ടോ. അകത്തേക്ക് വലിയ വണ്ടി വരുന്നുണ്ടാവും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.